ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഞ്ചേരി കാരക്കുന്ന് മുപ്പത്തിരണ്ടിൽ വെച്ച് ഷിഫ്റ്റ് കാറും ലോഡുമായി പോകുകയായിരുന്ന ദോസ്ത് മിനി പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്.
നിലമ്പൂർ ഭാഗത്തു നിന്നും മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ഷാപ്പുംകുന്ന് തച്ചുണ്ണി സ്വദേശി സഞ്ചരിച്ച കാറും ലോഡുമായി പോവുകയായിരുന്ന ദോസ്ത് മിനി പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാരക്കുന്ന് മുപ്പത്തിരണ്ടിൽ വെച്ചാണ് അപകടം. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാറിലുണ്ടായ ഡ്രൈവർക്കും സുഹൃത്തിനും സാരമായി പരിക്കേറ്റു. ഇവരെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കാർ ഡ്രൈവറുടെ നില ഗുരുതരമാണ്. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.